ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാവരും ഞങ്ങളെല്ലാവരും താത്തൻ്റെ വീട്ടിൽ ഒത്തുകൂടാൻ പോയതായിരുന്നു കേട്ടോ. അവിടുത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നത്. ഇതാ നമ്മൾ രാവിലെ ഇതാ ചായ കുടിക്കുക കേട്ടോ. പുട്ടും കടലും ചിക്കൻ കറിയൊക്കെ ആയിരുന്നേ. പിന്നെ ഇതാ നമ്മൾ ബീഫൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ ബീഫും പൂളയൊക്കെ കഴിക്കാൻ പൂതിയല്ലേ. അപ്പോൾ എല്ലാവരും കൂടി ബീഫും പൂളയൊക്കെ ഉണ്ടാക്കാനുള്ള ഇതിലാണ് കേട്ടോ. ഇതാ ഒരു തലക്കൽ ഇതാ പായസം ഉണ്ടാക്കുന്നുണ്ട്. ഇതാ അകത്ത് ഇതാ മക്കളൊക്കെ ഇങ്ങനെ അപ്പോത്തിന് ഓടി കളിക്കുക കേട്ടോ. എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ ഓല അങ്ങനെയല്ലേ, എല്ലാവരും കൂടി ഒത്തുകൂടി ചിറിയും കളിയും ഓല് ഭയങ്കര മക്കൾ. കുറേ ആൾക്കാർ ഫോണുമ്മലാണ്, കുറേ ഓടി കളിക്കുകയാണ്. അങ്ങനെ ഇതാ ഇവിടെ ഇതാ അപ്പോത്തിന് പായസമൊക്കെ ഒരുവിധം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. വേവിച്ച ഗോതമ്പൊക്കെ ഇട്ട് ശർക്കര പാനിയൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ തേങ്ങ ഒക്കെ ഇട്ട് ഇളക്കി ശരിയാക്കി പായസമൊക്കെ റെഡിയാക്കണുണ്ട്. എന്താ എല്ലാവരും കൂടി ഒത്തു കൂടുമ്പോൾ അങ്ങനെയൊക്കെ രസമല്ലേ. ഇതാ മക്കളിതാ വീണ്ടും പോയി നോക്കിയപ്പോൾ ഇതാ ഫോൺമേലും ഒക്കെയാണ്. ഇതാ അപ്പോത്തിന് പൂളൊക്കെ ശരിയാക്കി ഇതവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ പൂളൊക്കെ നല്ല വെട്ടി തിളച്ച് വേവുന്നുണ്ട്. വിറകടുപ്പിലാട്ടോ വെക്കണൊക്കെ. ഇതാ ഒക്കെ നല്ല ഒക്കെ മൂടി വെച്ച് വേവാൻ വെച്ചത്. അവിടെ ബീഫ് വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ അവിടെ കിടന്ന് നല്ലോണം കത്തിക്കും. വിറകടുപ്പിൽ നല്ല കത്തണ വിറകൊക്കെ ഉണ്ട്, നല്ല കത്തിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ നല്ല രസമല്ലേ. നമ്മൾ മാസത്തിൽ ഒരു ദിവസം എല്ലാവരും കൂടി പോയി നിൽക്കും കേട്ടോ. എല്ലാവരും കൂടി ഒത്തുകൂടുകയെ. നിങ്ങളിതാ പായസം ഇതാ വറവിടുകയാണേ. ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല നെയ്യിൽ വറവിടുകയാണ് കേട്ടോ. എന്താ ഇന്നിവിടെ മഴയൊന്നുമില്ല കേട്ടോ, നല്ല വെയിലാണ്. ഇത് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ് ഞങ്ങളെല്ലാവരും കേട്ടോ. അപ്പോൾ അതാ മക്കളിതവിടെ റംബുട്ടാൻ എടുക്കുകയാണേ. നല്ല ഉയർന്ന് പോയിട്ടുണ്ട് കേട്ടോ റംബുട്ടാൻ മരം. കുറേ ആവല് തിന്ന് കൊത്തിയിട്ട് പകുതിയിലേറും ഒക്കെ കൊഴിഞ്ഞു പോയി പറഞ്ഞ് പച്ചയിൽ കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ വന്നപ്പോൾ ഒക്കെ പറിച്ചെടുക്കുക. അങ്ങനെയാണല്ലോ അല്ലേ, നമ്മളെവിടെ എത്തി എന്തെങ്കിലും കണ്ടാൽ അതൊക്കെ പറിച്ചെടുത്തിട്ടേ പോരുള്ളൂ പിന്നെ അല്ലേ. ഇതാ മൊത്തത്തിലും മരത്തുമെന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ കായ പറഞ്ഞാൽ ഷുഗറിനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ചിലർക്ക് അറിയണുണ്ടാവൂലേ. ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ഉണ്ട് രണ്ട് മരം. അപ്പോൾ ചോദിച്ചപ്പം പറഞ്ഞ് ഷുഗറിൻ്റെതാണ് കേട്ടോ. ഇത് പഴുത്തിട്ട് നമ്മൾ കൊടംപുളിയൊക്കെ ചെത്തി ഉണക്കി വെക്കണ പോലെ ഉണക്കി വെച്ചിട്ട് നമുക്കത് നല്ലൊരു കുപ്പിയിലൊക്കെ ആക്കി വെക്കുക എന്നാണ് പറഞ്ഞോല്. എന്നിട്ടിത് വെള്ളം കാച്ചി കുടിക്കലാണല്ലോ ഷുഗറിന്.
പിന്നെ ഇതാ നമ്മൾ പൂളൊക്കെ വെന്തിട്ടുണ്ട്. പൂളിയും ബീഫൊക്കെ വെന്ത് ഇതാ ഒക്കെ മിക്സ് ചെയ്യാണ് കേട്ടോ. അതിലോട്ട് ഇട്ടിട്ടൊക്കെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുകയാണേ. ആ രസമല്ലേ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ബീഫും പൂളയും പായസവും ഒക്കെ ആയിട്ടിങ്ങനെ. ഇതാ ഇതാ ബീഫും പൂളയൊക്കെ ഇവിടെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ വായന്റെ വെട്ടിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ടോ എല്ലാവരും കൂടി അങ്ങനെ വായ വായലൊക്കെ വെട്ടി ഇതാ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണേ. കുട്ടികളും മക്കളൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. ഇതാ അത് കഴിഞ്ഞ് ഇതാ നമ്മൾ ഉച്ചക്കത്തെ ഫുഡാണ് കേട്ടോ. നമ്മൾക്ക് ഫ്രൈഡ് റൈസും ചിക്കൻ കടായി ഇനി കേട്ടോ. അത് ഇവിടെ ഉണ്ടാക്കിയതല്ല, നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാണേ. ഇതൊക്കെ ഇതാ അച്ചാറും തൈരും ആയിട്ട് അത് നമ്മളെല്ലാവരും കൂടി ഒപ്പം ഇരുന്ന് എല്ലാവരും കൂടിയും കൂടി കഴിക്കുകയാണ് കേട്ടോ. അതൊക്കെ രസമല്ലേ, മാസത്തിലൊക്കെ ഒരു ദിവസമൊക്കെ എല്ലാവരും കൂടി ഒത്തുചേരുകയല്ലേ. എല്ലാവരും ഉണ്ടായിന് കേട്ടോ. എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച്. എന്താ പിന്നെ നമ്മളിവിടെ തോടുണ്ടേ. അപ്പോൾ മക്കൾക്കൊക്കെ വെള്ളത്തിൽ കുളിക്കണം, ചാടണം, കുളത്തിൽ കുളിക്കണം പറഞ്ഞാണ്ട് അപ്പോൾ തോട്ടിലോട്ട് പോവട്ടോ നമ്മൾ. ഇവിടെ പോണ വഴിമേലൊക്കെ ഭയങ്കര കാടും നല്ല വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ലോണം രസമാണ് ഇതിലൂടെ പോവാൻ. ഇങ്ങനെ ഒരു പോക്കറ്റ് റോഡാണേ. അതാ അവിടുന്ന് നോക്കുമ്പോൾ അടിയിലോട്ട് ഭയങ്കരമായിട്ട് താഴ്ചയുള്ള സ്ഥലമാണ്. ഭയങ്കര കാടും മരങ്ങളും തിങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഇതാ ഒരു ഇടവഴിക്കിലൂടെയൊക്കെ ഇങ്ങനെയൊക്കെ പോകണം കേട്ടോ. ഭയങ്കര റിസ്ക് പിടിച്ചൊരു സ്ഥലത്ത് കൂടെയൊക്കെയാണ് പോണത്. ശരിക്ക് റോഡ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഒരു ഇടവഴിയാണേ തോട്ടിലോട്ട്. അപ്പം എല്ലാവരും കൂടി കൂടി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഒന്ന് എവിടെ എന്താ ഉള്ളത് വെച്ചാൽ അവിടേക്കൊക്കെ ഒന്ന് പോകണം. അങ്ങനെ ഇതാ നമ്മൾ ഏകദേശം തോടിൻ്റെ അടുത്ത് എത്താൻ ഇതാ നമ്മൾ തോടിൻ്റെ അടുത്ത് എത്തിട്ടോ. ഇതാക്കിട്ട് ഇതാട്ടോ. പിന്നെ നമ്മളൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും വീട്ടിലോട്ട് പോവുക കേട്ടോ. എല്ലാവരും എല്ലാവരും വീട്ടിലോട്ടും പോയിട്ടോ.